വളരെയധികം ഡിസപ്പോയിന്റഡ് ആയിട്ടാണ് പാൽമറസിനെതിരെയുള്ള മത്സരശേഷം ലയണൽ മെസ്സിയെ കളത്തിൽ കാണാൻ സാധിച്ചത്. രണ്ട് ഗോളിന് വിജയിക്കേണ്ടിയിരുന്ന മത്സരം സമനിലയായതിന്റെ എല്ലാ നിരാശയും ലയണൽ മെസ്സിയുടെ മുഖത്തുണ്ടായിരുന്നു. പാൽമറസിനെതിരെയുള്ള മത്സരശേഷം വളരെയധികം നിരാശയോടെ കളം വിട്ടിരുന്ന ലയണൽ മെസ്സിയെ ഒരു കൂട്ടം പാൽമറസിലെ താരങ്ങൾ വന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുകയും ആലിംഗനം ചെയ്യുകയും ചെയ്തു. ഇവരുടെ എല്ലാവരുടെയും പ്രധാന ആവശ്യം ലെജൻഡറി ജേഴ്സി തങ്ങൾക്ക് വേണമെന്നായിരുന്നു. ലയണൽ മെസ്സിയുടെ ആ മത്സരത്തിലെ ജേഴ്സിക്ക് വേണ്ടിയായിരുന്നു അവരെല്ലാവരും അവിടെ ലയണൽ മെസ്സിക്ക് ചുറ്റും തടിച്ചുകൂടിയത്. ഈയൊരു നിമിഷം മത്സരശേഷമുള്ള വളരെയധികം രസകരമായ ഒരു നിമിഷമായിരുന്നു. എന്നാൽ മെസ്സിയുടെ ജേഴ്സി ആദ്യമേ മറ്റൊരു താരത്തിന് messi നൽകണമെന്ന് കരുതിയിരുന്നു. എന്നാൽ അത് പാൽമറസിലെ താരത്തിനല്ല, മത്സരം കാണാനെത്തിയ Brazil മുൻ താരമായ ജാമിൻഹയ്ക്കായിരുന്നു. മത്സരശേഷം ലയണൽ messi തന്റെ ജേഴ്സി ജാമിൻഹയ്ക്ക് സ്റ്റേഡിയത്തിന് സൈഡിൽ നിന്ന് കൈമാറുകയും ചെയ്തു. ലയണൽ മെസ്സിയുടെ ജേഴ്സി ആഗ്രഹിക്കാത്ത എതിർ ടീം താരങ്ങൾ വളരെ കുറവായിരിക്കും. ഇതുപോലുള്ള രസകരമായ നിമിഷങ്ങൾ ഇതിനു മുൻപും നമ്മൾ കണ്ടിട്ടുണ്ട്. മെസ്സിയുടെ ഈ ഒരു പ്രവൃത്തി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മറ്റും ഇപ്പോൾ ഏറെ കയ്യടി നേടുന്നുണ്ട്. ഇന്റർ മയാമി രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത് കൊണ്ട് തന്നെ ഇനി ഇന്റർ മയാമി നേരിടാൻ പോകുന്നത് വമ്പന്മാരായ പി എസ് ജി ആണ്. എന്തായാലും P S G Inter Miami പോരാട്ടം ഇപ്പോൾ തന്നെ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു.